ഭാര്യയിൽ നിന്നും ഭർത്താവ് ആഗ്രഹിക്കുന്ന 5 കാര്യങ്ങൾ. 1, ഭാര്യമാർ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. രണ്ടാമതായി, അവർ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവരെ ചെറു പുഞ്ചിരിയോടെ സ്വീകരിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ അവർക്ക് വേണ്ടി പാകം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. നാലാമതായി, അവരെ എപ്പോഴും കുറ്റപ്പെടുത്തുകയും അനാവശ്യമായി പരാതികളും പരിഭവങ്ങളും പറയാതിരിക്കുക എന്നുള്ളതാണ്. ഇനി അഞ്ചാമതായി, അവരെ ബഹുമാനിക്കുകയും അവരുടെ വാക്കുകൾക്ക് വില കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദാമ്പത്യ ജീവിതം വളരെ മനോഹരമുള്ളതാക്കി തീർക്കുമാറാകട്ടെ. ആമീൻ.